അങ്ങനെ വിചാരിക്കണ്ടാവും അല്ലേ?
എന്താ ഇരുട്ടത്ത് നിൽക്കണെന്നായിരിക്കും.
നമ്മൾ ഇരുട്ടത്തല്ല കേട്ടോ, നമ്മൾ വെളിച്ചത്ത് നിൽക്കാൻ പോവുകയാണേ. അപ്പോൾ എന്താണ് വെളിച്ചത്തിൽ നിൽക്കാൻ പോവുക പറഞ്ഞിട്ട് ഒരു മൈൻഡും ഇല്ലാത്ത?
വെളിച്ചത്തന്നെയല്ലേ നിൽക്കണത്, വെളിച്ചത്തന്നെയല്ലേ നിൽക്കണത്.
ഏ ഫോണിൻ്റെ ടോർച്ച് വെളിച്ചല്ല, അല്ലാത്തൊരു വെളിച്ചത്തിൽ.
ആ
എന്താണ് കിച്ചു? കണ്ടോ കണ്ടോ കണ്ടോ, നമ്മുടെ വീട്ടിൽ കരണ്ട് കിട്ടിട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് കരണ്ട് കിട്ടി. അപ്പോൾ നമ്മൾ എന്താ ഇതുവരെ ലൈറ്റ് ഇട്ടിരുന്നില്ല കേട്ടോ. നിങ്ങളെ കാണിക്കാണ്ട് എങ്ങനെ നമ്മൾ ലൈറ്റ് ഇടുക? അപ്പോൾ നിങ്ങളെ കാണിച്ചിട്ടേ ഇടുള്ളൂ എന്ന് വിചാരിച്ചിട്ട്. എന്താ കിച്ചിട്ടപ്പെടുത്ത രണ്ടെണ്ണം ഇട്, ഇത് രണ്ടെണ്ണം കത്തിക്ക്.
ഇളവെയിലു തഴുകുമൊരു മുകുളമിതൾ നീട്ടി ഇതളുകളിൽ നിറകതിരു തൊടുകുറികൾ ചാർത്തി. എന്താ അവിടെ? എന്ത് കത്തണ് എന്ത് കത്തണ്?
ഇല്ല, കത്തിയിട്ടില്ല, ഇല്ല.
ആ കത്തട്ടെ,
ആ കത്തി കത്തി.
ഇപ്പൊ മുഴുവനായി. ഓയ് ഓയ്,
അയ്യോ, ഒന്ന് ഇരിക്കട്ടെ ഞാനൊന്ന്, ഭഗവാനേ. ഏ പിന്നെന്താ?
എന്തല്ലേ
ഏ
അടിപൊളിയല്ലേ
പിന്നെ പറയാണ്ടോ ഏട്ടാ?
പൊന്നാരി?
ഏട്ടോ, ഇവിടെ നിങ്ങൾ പുറത്ത് ബൾബ് വെച്ചില്ലാറില്ലേ?
എന്താ അവിടെ? ഓ ആ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാ പുറത്ത് ബൾബ് വെക്കുന്നത്?
എന്തേ?
ഇത്രയും വെളിച്ചം പോരെ നമുക്ക്?
ആ മതി.
ഏ
പക്ഷെ ഇങ്ങോട്ട് റോട്ടിക്ക് കാണില്ലല്ലോ, ഇവിടേക്കൊന്നും കാണില്ലല്ലോ, അതാ പറഞ്ഞേ.
റോട്ടിക്ക്. ആ ഏ നല്ല രസമുണ്ടോ? ആ ആ
മാമ പറയണ റോഡിൽ കൂടെ പോകുമ്പോ
സ്വത്തേ എന്താത്?
പൊന്നൂസിന് ഇഷ്ടായോ? ഇഷ്ടായി. കല്ല് കല്ല് കല്ല്.
അതാ അതാ മെല്ലെ നോക്കി നോക്കിവാ നോക്കിവാ.
അപ്പോൾ നമ്മുടെ ദാ ഇവിടെ അല്ലേ ഞാൻ പറഞ്ഞില്ലേ, മഴ പെയ്ത് കഴിഞ്ഞാൽ ഫുൾ വെള്ളവും നമ്മുടെ മുറ്റത്തേക്കാണ് വരുന്നതെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ദാ രണ്ട് വരി കല്ലിട്ടിട്ട് ഇവിടെ കെട്ടിട്ടോ. രണ്ട് വരി കല്ല്, ഏ ഒരു തട പോലെ രണ്ട് കണ്ടോ, രണ്ട് വരി കല്ലിട്ടിട്ട് നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ട്.
ഒരു തട ഒരു തട. ഇതിന് വേണമെങ്കിൽ മതിലെന്ന് പറയാ അല്ലേ?
ഏ
ഇതിന് വേണമെങ്കിൽ മതിലെന്ന് പറയാ അറിയാ.
ഇതിന് വേണമെന്നെങ്കിൽ,
ആകെ രണ്ട് വരിയുള്ളൂ, അതുകൊണ്ട് തന്നെ മതിലെന്ന് പറയാനൊന്നും പറ്റില്ല.
കാരണം നമ്മളൊരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു എന്ന് മാത്രം കേട്ടോ.
അതെ,
കാരണം വഴി കൂടെ വണ്ടിയും കൊണ്ട് പോണവർക്കും അതേപോലെ തന്നെ നമ്മുടെ തൊടിക്ക് ഇങ്ങനെ വെള്ളം കണ്ടില്ലേ, ഫുൾ വെള്ളം നമ്മുടെ ഇവിടേക്ക് വന്നിട്ട് അത് മതിലിടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഏട്ടാ അവിടെ നിന്ന് എങ്ങനെ കാണാൻ നിൽക്കാൻ പറ്റുക?
ഇവിടെ ഇതാ ഈ ഭാഗത്ത് കൂടെ വെള്ളം പോയായിരുന്നേ, ഈ ഭാഗത്ത് കൂടെ ഇങ്ങനെ വെള്ളം പോയായിരുന്നു, ഇത് കൂടെ ഇങ്ങനെ വെള്ളം പോയായിരുന്നു. നേരെ മുറ്റത്തേക്ക് ഒഴുകിയിട്ട് ആ മൊത്തം കെട്ടിയതിൻ്റെയൊക്കെ അടിക്ക് വെള്ളം ഇറങ്ങും ഒക്കെ ചെയ്യായിരുന്നു. അപ്പോൾ തൽക്കാലം തൽക്കാലത്തേക്ക്
അയ്യോ അങ്ങനെ.
ചെറിയൊരു കുട്ടി മതില് അത് മതി. കാരണം എന്താ വെച്ചാൽ ഒരുപാടുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ കാണൂലല്ലോ. ഇത് കൂടെ പോകുമ്പോൾ വീട് കാണണ്ടേ?
വീട് കണ്ട് വീട് വീട് നല്ല കുണ്ടിലാണ് കേട്ടോ കിടക്കണത്.
ഏ
പക്ഷെ മതിൽ ഏ
വീട് കാണണ്ടേന്ന് മാത്രമല്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയാൽ ഇത് കൂടെ പോണവരെ കാണണ്ടേ?
ആ സംഭവം വെച്ചിട്ടില്ല, കുളിക്കാൻ പറ്റുമോ
കുളിക്കാൻ ആ സാധനം കാണാലോ കുഞ്ഞാ.
ആ സാധനം വെച്ചിട്ട് കുളിക്കാട്ടോ.
അതിപ്പോൾ എവിടെ വെച്ചെന്നൊരു പിടുത്തം കിട്ടില്ല.
നാളെ വലിയച്ഛ അത് പോയി കൊണ്ടുവരും.
ആ
നാളെ കൊണ്ടുവരും. അപ്പോൾ ഇതാ കണ്ടില്ലേ നമ്മുടെ ഫ്രണ്ടിൽ. പിന്നെ ഈ ഷീറ്റ് ഇങ്ങനെ വെച്ചതും കൊണ്ട് ഈ ഫ്രണ്ടത്തെ വശങ്ങൾ അത്ര അധികം കാണില്ല കേട്ടോ. പക്ഷേ നമ്മുടെ ഷോവാളിൽ കാണാൻ നല്ല ഒരു വൃത്തിയായില്ലേ, കാണുമ്പോൾ നല്ലൊരു ഭംഗി തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ദാ കണ്ടില്ലേ മിറ്റം നമ്മുടെ ഇവിടെ നിന്ന് പണി ചെയ്തിരുന്ന അനിയനാണ് കേട്ടോ പണി എടുക്കണത്.
ഇതെന്താ ഇത് മേലക്കില്ലാത്ത തോന്നുന്നു. അതിൻ്റെ മേലെ പേപ്പർ വെച്ച് അടച്ചെടുക്കുക കേട്ടോ, പെയിൻറ്റിങ്ങിന് വേണ്ടി അടച്ചെടുക്കണത്. അതാണ് ഇത് താഴത്തേക്ക് മാത്രം എടുക്കണ്ട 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 എടുക്കണ്ട.
അല്ല കാണിച്ചു കൊടുക്ക.
ആ അതെന്താ പറയുക, ഒരു പെയിൻറ് ചെയ്യേണ്ട കഴിഞ്ഞ ഇവിടുത്തെ ഫ്രണ്ടത്തെ പണി കഴിഞ്ഞിട്ടില്ലല്ലോ, അല്ലെങ്കിൽ പിന്നെ അവർ ആദ്യം തൊട്ടില്ലോ.
ഇലക്ട്രിക് എന്തെങ്കിലും സാധനങ്ങൾ കൊ സ്കൂട്ടി വാങ്ങുകയാണ് പറഞ്ഞാൽ അപ്പം ഇനി അപ്പം ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ചെയ്യണ ഒരു അത്
ചാർജ് ചെയ്യുന്ന ബൈക്ക് സ്കൂട്ടർ എന്തെങ്കിലുമൊക്കെ വാങ്ങണം ചാർജ് ചെയ്യാൻ. അത് മാത്രമല്ല, ഒരു പ്ലഗ് പുറത്തേക്ക് വേണം. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് കണക്ഷൻ എന്തായാലും എടുക്കേണ്ട ആവശ്യം വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുക?
അത് ശരിയാ.
അപ്പോൾ അത് ഇ വിന്ന് മാത്രമല്ല, എന്തും നമുക്കൊരു ഒരു പ്ലഗ് എന്തായാലും പ്ലഗ് പോയിന്റ് പുറത്ത് വേണം.
എനിക്ക് പിന്നെ ഇതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല. ഇങ്ങോട്ട് ഇറങ്ങിയേട്ടൻ.
ഇറങ്ങത്തേ ഏയ്
ഇതാ നമ്മളിതാ കണ്ടോ നമ്മുടെ മതിൽ ഇപ്പോൾ എങ്ങനെയായിന്നറിയോ? മതിലെന്ന് അറിയാൻ പറ്റില്ല കേട്ടോ. നമ്മൾ
മതിൽ നോക്കും ഇവിടെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മാറ്റിയത് ഹൈറ്റാണ് കേട്ടോ.
ഇവിടെ ഇതാ ഇതാണ്ടില്ലേ
അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ രണ്ട് വരിയുള്ളൂ പറഞ്ഞിട്ടില്ല, ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ അങ്ങോട്ട് ഈ അടിയിൽ കൂടെ നടക്കുമ്പോൾ മേലേക്ക് നോക്കി ഒന്നും കാണില്ല.
ഒന്നും കാണില്ല. പിന്നെ എന്താ ഒന്നാമത് ഇതാ കണ്ടില്ലേ ഇതൊക്കെ മഴവെള്ളം വീണിട്ടേ കണ്ടോ, മഴവെള്ളം വീണിട്ടല്ല വരിവെള്ളം ഇങ്ങോട്ട് വന്നിട്ട്.
അമ്മോ
നമ്മുടെ ഇവിടെ എങ്ങനെയാ പറയട്ടോ, മഴ പെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വെള്ളം വരുമ്പോൾ വരിവെള്ളം എന്ന് പറയും. വരിവെള്ളം വീണിട്ട് കണ്ടോ. അപ്പോൾ എല്ലാവരും പറയാൻ തുടങ്ങി ഇത് ഇടിയാൻ സാധ്യത ഉണ്ട്, നിങ്ങൾ മോളിക്ക് കെട്ടിയിട്ട് വെള്ളം തിരിച്ച് വിട്ടോളിന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ നമ്മളങ്ങനെ ചെയ്തതാണ്. അങ്ങോട്ടൊന്നും അങ്ങോട്ടേക്കൊന്നുമില്ല, ഈ ഒരു വരി മാത്രമേ ഉള്ളൂ. ഇതോടെ നമ്മൾ നിർത്തിയില്ലേട്ടാ, ഇനിയില്ലല്ലോ.
മതി. ആ ഏ ഇത് അത്രയും ആവശ്യമില്ലേ? എന്താ അമ്മോ?
എങ്ങനെയുണ്ടമ്മോ?
ഫണ്ടാസ്റ്റിക്
അപ്പോൾ നമ്മൾ
ഫണ്ടാസ്റ്റിക്.
അപ്പോൾ ഇത് നമുക്ക് സത്യം പറയുവെച്ചല്ലേ ഇത് എന്താ എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല കേട്ടോ. നമുക്കിന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് കറണ്ട്, ഒരു മണിയാകുമ്പോൾ കറണ്ട് കിട്ടി. പക്ഷെ പല്ല് വേദനയായിട്ട് ഡോക്ടറെ കാണാൻ പോക്ക്, അത് കഴിഞ്ഞിട്ട് അമ്മ അമ്മയ്ക്ക് മരുന്ന് വാങ്ങാൻ പോക്ക് ഒക്കെ പാടെ ഇട്ട് ഇതാണ്ടോ വന്നിട്ട് ഡ്രസ്സും കൂടി നമ്മൾ
ഇത് പണ്ട് ഉറക്കത്തിൽ കണ്ടൊരു സ്വപ്നമാണോ എന്നൊരു സംശയം.
നുള്ള. അയ്യോ എൻ്റെ കുട്ടീനെ കൊണ്ടോ വാ, അമ്മയുടെ കുട്ടീനെ വലിയ
അതാ എൻ്റെ കുട്ടീനെ ഇറക്കാം അവിടുന്ന്. അപ്പോഴേക്ക് അവനവിടെ ആക്കിയിട്ട് എല്ലാവരും അങ്ങോട്ട് പോയി.
ഇനി ഇതവിടെ നമുക്ക് സ്റ്റെപ്പിൻ്റെ പണി ചെയ്യാണ്ട് കേട്ടോ. അതവിടെ കണ്ടോ, ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പ് നീളത്തിൽ സ്റ്റെപ്പ് വരും. അപ്പുറത്തെ സൈഡ് നമ്മളൊന്നും ചെയ്യണില്ല കേട്ടോ. ഈ അല്ല, അപ്പുറത്തെ സൈഡ് നമ്മളൊന്നും ചെയ്യണില്ല, അതങ്ങനെയാണ് എന്നാണ് ഏട്ടൻ പറഞ്ഞത്.
സ്റ്റെപ്പ് വന്നാലേ ഇറങ്ങാൻ പറ്റൂ.
കാരണം എന്താ വെച്ചാൽ
ഇവിടേക്കൊന്നും വെക്കാൻ പറ്റില്ല. അവിടെ ഒന്നിനുള്ള ഒന്നും പാടില്ല. അത് അവിടെ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ ഉമ്മറം കാണില്ല. പിന്നെ അപ്പം അത് അത് അതിൻ്റെ ആവശ്യം അതല്ല.
അപ്പോൾ അവിടെ ഒന്നും ചെയ്യണമില്ല നമുക്ക്.
വണ്ടി എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നിർത്താനുള്ള സ്ഥലമായിട്ടാണ് നമ്മളത് കണ്ടിരുന്നത്. അപ്പോൾ പിന്നെ അത് അവിടെ കെട്ടിപ്പൊക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ നമ്മൾ ഉദ്ദേശിച്ച ആ കാര്യം ശരിയാവില്ല.
പിൻ പിന്നെ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ എന്താ നമുക്ക് ആവശ്യം ആയതും കൊണ്ട് മാത്രം നമ്മളിവിടെ ചെയ്തതാണ് കേട്ടോ. ഇത് ചെയ്തപ്പോൾ തന്നെ ഇപ്പോൾ കാണുമ്പോൾ ആൾക്കാർ പറയുന്നുണ്ട് അവിടെ നിന്ന് നിൽക്കുമ്പോൾ വീട് കാണുന്നില്ല എന്നുള്ളത്. പക്ഷെ വെള്ളം വീണ് കഴിഞ്ഞു വെച്ചാൽ നമ്മൾ ചെയ്തത് മുഴുവൻ നാശമായി പോവില്ലേ, അത് വിചാരിച്ചിട്ട് നമ്മളത് ചെയ്തതാണ്.
ആ ഇത് ആ ഒരു തടയിട്ടില്ലെങ്കിൽ ശരിയാവില്ല.
തട ഇല്ലെങ്കിൽ ശരിയാവില്ല അത് വിചാരിച്ച് നമുക്ക് മിറ്റെന്ന് പറയാനില്ലേ, കാര്യമായിട്ടുള്ള മിറ്റവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
മതിയല്ലോ, ഈ മുറ്റത്തുള്ള പരിപാടികൾ മതി.
ഇതാ ഇത്ര മിറ്റം തന്നെ ഉള്ളൂ. എന്താ ഇതന്നെ നേരെ അടിച്ച് വൃത്തിയാക്കിയിട്ടാൽ മതി എന്നാണ് എന്നോട് എല്ലാവരും പറയുന്നത്.
ആ അത്രേ.
ഏ അപ്പോൾ എന്താ നമ്മുടെ വീടിൻ്റെ ഫൈ എന്താ അവസാന മിനുക്ക് പണികളൊക്കെ തുടങ്ങി.
ആ
വീട്ടിലെ ലൈറ്റ് ഇട്ടേ.
വീട്ടിലെ ലൈറ്റ് കേട്ടിട്ടേന്നോ?
അപ്പോൾ ഈ ലൈറ്റ് വീട്ടിലത്തെ ലൈറ്റ് അല്ലേ?
അപ്പം ഇതെന്താ മണാളക്കാണ്
ഉള്ളിത് ഉള്ളിത്തെ
ഓ
നിൽക്കേ കേട്ടോ.
ഏ ലൈറ്റ് ഇട് കിച്ചുവിടെ ലൈറ്റ്.
ചന്ദനമണിപ്പടിയിലുണ്ട്. എന്താ ഇട്? ആ ആ ആ ആ ആ ആ അതടക്കണം.
ഓ ഇതാ.
ഇതാ എങ്ങനെ?
ഓ എങ്ങനെയുണ്ട് കുഞ്ഞു? സൂപ്പറാ.
അതാ
ആ ഫാനിടാ, ഫാനില്ലല്ലോ നമുക്ക്. ഫാനൊക്കെ വാങ്ങണം മുത്തേ.
എങ്ങനെ കിടക്കലോ.
ഫാൻ ഏ
ഓയ് ഓയ് ഓയ്.
ഓ കുഞ്ഞാ എങ്ങനെയുണ്ടാ?
ഏ
ഇന്നിവിടെ കിടക്കുക, ഇന്നിവിടെ കിടക്കുക. ഇത് എന്താ സന്തോഷം നോക്ക്. പണി കഴിയട്ടെ കേട്ടോ, പണി കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ കിടക്കാം കേട്ടോ. നമ്മുടെ ആ വീട്ടിൽ നിന്ന് ഈ വീട്ടിലേക്ക് വരുമ്പോഴല്ലേ നമ്മൾ സംസാരിക്കണത് ഒരു മുഴക്കം പോലെ തോന്നുക.
അതുണ്ടാവും. അതിന്റെ മേലെ ഒന്നുമില്ലല്ലോ.
സൗണ്ട് കൂടിയോലെ.
ഏ
മേലെ ഓടല്ലേ, എത്ര ഉയരത്തിലെ ഓട്, ചുമരിന്റെ മേലേക്ക് ഫുള്ള് ഗ്യാപ്പല്ലേ, ജനലില്ലേ. ഇതിപ്പോ അതല്ലല്ലോ, ഇതെല്ലായിടും മൂടിക്കെട്ടി ഇരിക്കല്ലേ. അല്ലോ കുഞ്ഞുണ്ണിയേ.
കുഞ്ഞു കുഞ്ഞു കുഞ്ഞുണ്ണി രണ്ടു ദിവസം കിടന്നു, കുഞ്ഞനാണ് കിടക്കാത്തത്.
ഏയ്
ഇനി വാ പൊന്ന. ആ ഓ എന്താ നോക്ക്.
ഏയ് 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 എന്താ കളിയുടെ കുട്ടിയുടെ? ഏയ് അതാ
തല്ലുനോക്ക് തല്ലുനോക്ക്. അവര് ഓരോ ഭാഗം ഓരോ ഭാഗം വൃത്തിയാക്കാൻ തുടങ്ങിട്ടോ.
അതാ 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 കാല് മടക്കി കാല് മടക്കിക്ക് കാല് മടക്കിക്ക്.
ഇനി ഓരോ ഭാഗം ഓരോ ഭാഗം വൃത്തിയാക്കാൻ തുടങ്ങി. പിന്നെ ഇനി നമുക്കില്ലേ ഇതാ ഇവിടെ ഈ ഭാഗത്തൊക്കെ എന്തായിട്ടാ വെക്കണ്ടത്? ഇനി അത് ഇതൊക്കെ എന്താ ചെയ്യണ്ടേ?
അതൊന്നും ചെയ്യണ്ട, അതിനൊരു കവറിടാൻ മാത്രമേ ഉള്ളൂ.
അതവരാ ചെയ്യാ?
അത് അത് ഇതൊക്കെ നമുക്ക് ചെയ്യാം. അതായിട്ട് കവർ ചെയ്ത് നോക്കിയിട്ടാണ് വെച്ച് പ്രസ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ.
അതെ,
ഇന്നിപ്പോൾ ഇത് കഴിഞ്ഞു. പെയിൻറ്റ് പെയിൻറ്റിങ്ങിൻ്റെ പരിപാടി റൂമുകളിൽ നിന്ന് ഓരോ റൂമുകൾ ഓരോ റൂമുകളായിട്ട് ഇങ്ങനെ ഒഴിവായി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഓരോ അതെ ഈ ഇതിത്തെ പെയിന്റിങ് കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ ഒരു
ഇതിത്തെ പെയിന്റിങ് കഴിഞ്ഞ്
ഇന്നത്തെ പെയിൻറ്റിങ് കഴിഞ്ഞു പറഞ്ഞാൽ അങ്ങനെ കഴിഞ്ഞിട്ടില്ല. പെയിൻറ്റിങ് വാ ചുമരടിക്കൽ കഴിഞ്ഞെന്നുള്ളൂ. ഇനി ജനല് ജനലൊക്കെ അടിക്കാണ്ട്.
അച്ഛാ അച്ഛാ കർട്ടൻ ഇടുന്നുണ്ടോ?
ആ കർട്ടൻ ആദ്യം പെയിൻറ്റ് അടിച്ചിട്ടിട്ടാകുമ്പോൾ അതൊന്നും ഇപ്പം പറയാൻ പറ്റില്ല.
കർട്ടൻ ഇടേണ്ടി
ഓരോ ആഗ്രഹങ്ങളല്ലേ, പറ്റുകയാണെങ്കിൽ എത്തുകയാണെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ ചെയ്യാലോ.
കർട്ടൻ ഇടേണ്ടല്ലേ?
കർട്ടനൊന്നും ഇപ്പോഴല്ല, അതൊക്കെ താമസിക്കാറാകുമ്പോഴേ ആവശ്യമുള്ളൂ.
കർട്ടൻ ഇടേണ്ടല്ലേ? എക്കോ സൗണ്ട് മാറുന്നു.
കർട്ടൻ കർട്ടനൊന്നും ഇപ്പം ഇടാൻ പാടില്ല.
അത് ഈ ജനലും വാതിലൊക്കെ അടച്ചിട്ടിട്ടാണ്.
കർട്ടനൊക്കെ താമസിക്കുന്ന സമയത്ത് ഇടാൻ പാടില്ല. അല്ലെങ്കിൽ എന്താ പറയുക, അതിൽ ഇങ്ങനെ പൊടി, നല്ല പൊടിയുള്ളതല്ലേ, ആ പൊടി പിടിക്കും. അതാണ്.
ഈ വാതിലിനെ പിടിച്ചോ.
അപ്പോൾ ഇത് സ്വപ്നമാണോ ഇത് സത്യമാണോ ഒന്നും അറിയുന്നില്ല പറഞ്ഞ പോലെ, ഏട്ടൻ പറയണ പോലെ ഒന്നും അറിയുന്നില്ല കേട്ടോ. പക്ഷേ ഒന്ന് മാത്രം അറിയാം, എന്താണെന്ന് വെച്ചാൽ നമ്മൾ കടന്നു പോണത് ഭയങ്കര സന്തോഷമുള്ള നിമിഷങ്ങൾ കൂടെയാണ് കേട്ടോ നമ്മൾ കടന്നു പോണത് കേട്ടാ. വിചാരിക്കണതിൽ കൂടുതൽ നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്ത് കാണുമ്പോൾ നല്ല സന്തോഷം. ഇത് മൈക്ക് വെച്ചിട്ട് നമ്മൾ സംസാരിക്കില്ലേ അതുപോലെ ഉണ്ട്, നാല് ഭാഗത്തുനിന്ന് ഇങ്ങനെ മുഴങ്ങി മുഴങ്ങി വരുന്നത്. അപ്പോൾ കറണ്ട് കിട്ടി കഴിഞ്ഞാൽ ഞാൻ എത്ര നേരം കുട്ടികളോട് കുഞ്ഞിനോട് വൈകുന്നേരത്തെ നമുക്ക് പല്ലുവേദന എടുത്തിട്ട് വയ്യ കേട്ടോ. അപ്പോൾ മരുന്ന് കഴിച്ചിട്ടൊന്ന് ശരിയായി കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഏടാ ഒന്ന് സെറ്റാവട്ടെ. ഏ എൻ്റെ പല്ലുവേദന പറഞ്ഞപ്പോൾ അവന് പല്ല് പറിച്ചു കൊടുക്കാൻ.
എന്തോ അണക്ക് പല്ലുണ്ടോ?
പൊന്ന പൊന്നൂന് പല്ല് പറിക്കണോ? എന്താ കിച്ചു? ഇനി കിച്ചു പഠിച്ച് വലിയ കുട്ടിയായി ജോലി കിട്ടിയിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാന് ലേട്ടാ. ഇനി ഇവിടേക്കൊന്ന് തുടയ്ക്കണം കേട്ടോ. അപ്പോൾ അവർ ഞാൻ ഒന്ന് തുടയ്ക്കാന്ന് പറഞ്ഞതാണേ. അപ്പോൾ അവർ പറഞ്ഞു എല്ലാ പണിയും കഴിഞ്ഞ് ലാസ്റ്റ് തുടച്ചാൽ മതി കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഇനി എല്ലാ എല്ലാ പണിയും കഴിയട്ടെ അല്ലേ? ഇവിടുത്തെ ഫുള്ള് കഴിഞ്ഞോ ഈ റൂമത്തേക്ക് കഴിഞ്ഞേട്ടാ?
ഫുള്ള് കഴിഞ്ഞു. ഓ ശരി ശരി
അപ്പോൾ നമ്മളില്ലേ നിങ്ങൾക്ക് ഈ സന്തോഷമൊക്കെ നിങ്ങൾക്ക്
ശരി ശരി.
മോളിലേക്ക് ലൈറ്റില്ല.
മോളിക്ക് ലൈറ്റ് ഉണ്ടോ? അതിന് ബൾബൊന്നും വാങ്ങിയിട്ടില്ല.
മോനിക്ക് ലൈറ്റ് വെച്ചിട്ടില്ല, ബൾബ് വാങ്ങിയിട്ടില്ലല്ലോ.
ഈ ട്യൂബ് ലൈറ്റുകൾ മാത്രമേ നമ്മൾ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ.
ആകെ നാല് ട്യൂബ് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ.
നാലെണ്ണം അത് മാത്രമേ വാങ്ങിയുള്ളൂ, ബൾബ് വാങ്ങിയിട്ടില്ല. അമ്മ അങ്ങോട്ട് പോണ്ട. അപ്പോൾ അതുകൊണ്ട് ഇനി നാളെ മുതൽ കറണ്ട് കിട്ടിയില്ലേ, ഇനി നാളെ മുതൽ മക്കളുടെ പഠിത്തം ഇവിടെ ആയിരിക്കും കേട്ടോ.
അതെ.
എന്താ വെച്ചാൽ അമ്മ ഒരു റൂമിൽ, അച്ഛൻ ഒരു റൂമിൽ, കിച്ചു കുഞ്ഞനൊക്കെ ഒരു അപ്പുറം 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 അപ്പുറം.
ആ കുഞ്ഞുണ്ണീനെ ഞാൻ പറഞ്ഞില്ല, മറന്നുപോയി.
കുഞ്ഞുണ്ണി അവിടെ
കുഞ്ഞു ഏ കുഞ്ഞുണ്ണി ഇല്ലാതെ എന്താ ആഘോഷം വല്യമ്മ? കുട്ടിയല്ലേ.
ഞാനല്ലേ ഇവിടെ അപ്പച്ചനും അമ്മയും പൊന്നിസും.
ആ ഏ കണ്ടോ അച്ഛനും അമ്മയും പൊന്നൂസും എവിടെ കിടക്കണേന്ന്? എടാ ഇവിടെ തന്നെടാ.
അല്ലാണ്ട് അവിടെ കിടക്കുന്നത്
ഇവിടെ ഇവിടെ നിങ്ങളെല്ലാരും കിടന്നോ, വല്യമ്മയും വല്യച്ഛനും കോലായിൽ കിടക്കാം. മതിയോ? മതിന്ന്. അവിടുത്തെ കുഞ്ഞ നോക്ക് കുഞ്ഞുണ്ണി, അവിടുത്തെ പോലെ ഇത് ചൂട് വരുമ്പോ എന്ത് ചെയ്യാ?
താത്ത
ഏ ഔ ആ ഫാൻ ചെയ്യുന്ന്.
ഫാനില്ല.
നമ്മ നമ്മള് ഇങ്ങനെ ഇതാവുക പറയുമ്പോ തന്നെ കുട്ടികളുടെ ചിന്ത പോണത് എങ്ങനെയാണ്? അച്ഛനമ്മ എവിടെ കിടക്കുക, അച്ഛമ്മ എവിടെ കിടക്കുക. അപ്പൊ അതും കൊണ്ട് നമുക്കതൊരു ഭയങ്കര ഇതാണ്ടോ. അവനെ അവളെ എന്താ വിശ
ഇതെന്താ കാട്ടണ ദേവി, സന്തോഷം നോക്കിയൊക്കെ അതിന്റെ.
നമ്മളേ ഒരു കാര്യം മാത്രം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല കേട്ടോ. എന്താണെന്നറിയോ? അനിയേട്ടൻ്റെ പണി നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ലല്ലോ. അനിയേട്ടൻ വീട്ടിൽ ചെയ്ത കാര്യങ്ങൾ കാണിച്ചു തന്നിട്ടില്ലല്ലോ. അതെന്തായാലും അതിൻ്റെ ലൈറ്റും കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട് കേട്ടോ. അതും കൂടി കഴിഞ്ഞിട്ട്
അതിലേക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചു. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് അതിൻ്റെ നിലമ്പണിയൊക്കെ കഴിഞ്ഞ് അതിലേക്ക് കുറച്ച് കാര്യങ്ങളോട് സെറ്റിങ് ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാലാണ് അത് അതിൻ്റെ ആ ഫിനിഷിങ് ലുക്ക് കിട്ടുമ്പോഴാണ് അത് കറക്റ്റായിട്ട് എല്ലാവർക്കും മനസ്സിലാവും. നമ്മളിപ്പോൾ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അത് ഒരു വാലും തലയില്ലാത്ത രീതിക്കാവും.
പിന്നെ അത്
അപ്പോൾ അതിൻ്റെ ഫിനിഷിംഗ് ആയിട്ട് കാണിക്കുമ്പോഴേ അതിലാ ഒരു ഫിനിഷിംഗ് ഉള്ളൂ.
അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെയുള്ള പണികൾ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പർ താഴെ കൊടുക്കും അല്ലേ?
അതെ
എന്നിട്ട് നിങ്ങളത് നോക്കി കണ്ട് ഇഷ്ടമായി കഴിഞ്ഞു വെച്ചാൽ എന്തുണ്ടാവും? പണികൾ കിട്ടട്ടെ, നമ്മളതാണ് ഉദ്ദേശിക്കുന്നത് പറഞ്ഞ പോലെ അല്ലേ?
അതെ,
അപ്പോൾ
അതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മളങ്ങനെ പണിയുന്നത്.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ
ഇത് സിമെൻറ്റാണ് അതിലിരിക്കണ്ട, മേത്തക്കൂടൊക്കെ സിമെൻ്റാവും.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഏട്ടനെ എല്ലാവരും ചോദിച്ചിരുന്നു, ഏട്ടൻ എന്താണ് പണി, ഇയാൾക്ക് ഫോണ് നോക്കിയിരിക്കുകയാണോ എന്നൊക്കെ ചോദിച്ചിരുന്നില്ലേ? അപ്പോൾ എന്താണ്
അത് എന്താണെന്നുള്ളത് കണ്ടാലേ മനസ്സിലാവും.
നമ്മൾ എല്ലാവരും പറയില്ലേ, ഓരോരുത്തർ നമ്മൾ ഓരോരുത്തരെ അവസ്ഥ അറിയാണ്ടും എന്താ ചെയ്യുന്നതെന്ന് അറിയാണ്ടും ഒക്കെ ഈ ഒരു എന്താ പത്ത് മിനിറ്റത്തെ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ ഒരു വിലയിരുത്തലുണ്ടാവുമല്ലോ ആണുങ്ങളെയൊക്കെയാണ് പറഞ്ഞു വെച്ചാൽ. അതൊക്കെ മാറിക്കിട്ടുമല്ലോ ഏട്ടാ.
പിന്നെന്താ,
ഇപ്പോൾ അതാ നമ്മൾ വീഡിയോ എടുക്കണ ഈ സമയം ഒമ്പതേ കാലായി. രാത്രി ഒമ്പതേ കാലിനാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്.
നമ്മുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെ നമ്മളെ ഒന്നും കാണിക്കാണ്ട് വിടല്ല. അതൊക്കെ ഏറ്റവും കൂടുതൽ കാണാനും അറിയാനും ഒക്കെ ആഗ്രഹിച്ച് അതിനുവേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ച് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർ അവരുടെയൊക്കെ മുന്നിലേക്ക് ഇതെത്തുമ്പോൾ അവർ അത് എത്ര കണ്ട് നമ്മളെപ്പോലെ സന്തോഷിക്കുന്നുള്ളത് നമുക്കറിയാം. അതാണ് നമ്മൾ ഇതൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും നമ്മളതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നത് കൊണ്ടൊക്കെ തന്നെ.
ചിലർ പറയും എന്താ ഇവർ എന്താ ഈ വീട് തന്നെ കാണിക്കുന്നത്. നമ്മൾ സത്യം പറയുക വെച്ചാൽ നമ്മുടെ ഒരു സ്വ
വീട് കാണിക്കുക അത്ര വലിയ സ്വപ്നമാണെന്നതേ.
പിന്നെന്താ നമ്മുടെ
അത് വീട് കയറ്റിക്കൊണ്ടിരിക്കുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാവും.
പിന്നെന്താ
അല്ലാത്തവർക്കിപ്പോൾ ഇത് ഇതിനേക്കാളും നല്ല വീട്ടിൽ കഴിയുന്ന ഒരാൾക്കിപ്പോൾ ഇത് കാണുമ്പോൾ എന്താ ഇത്ര കാണിക്കാൻ തോന്നും. പക്ഷെ അതല്ല, അതിപ്പോൾ വീടില്ലാത്ത ഒരാൾക്ക് അതിൻ്റെ സന്തോഷം എന്താണെന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാവും.
വേണ്ട ചക്ക അവനെ മണ്ടക്ക.
ഡിണ്ടി പോ ഡിണ്ടി പോ എന്ത് എന്താണ്? ആ ഡിങ്ങ ഏയ്
ഇനി ഈ സംഭവങ്ങളൊക്കെ അല്ലേ ഇപ്പൊ മിറ്റം വൃത്തിയാക്കിയതല്ലേ ഏട്ടാ, ഇനി ഇതൊക്കെ അടിച്ചുകൂട്ടി കളയണ്ടേ?
ആ
വരുന്നുണ്ടോ
സുകന്യത വരുന്നു.
ചുകന്യേ?
അമ്മ ചോട്ടല്ലേ.
ഓ എങ്ങനെയുണ്ട്? നിങ്ങളെന്താ വേറെ അറിയില്ലെന്നോ?
എന്തേ?
അറിയില്ലാന്നാ പറഞ്ഞത്?
എങ്ങനെ ചോദിച്ചപ്പോ ആ, അങ്ങനെയല്ലേ.
ആ ഏയ്
ലൈറ്റ് ഇട്ടിട്ട്
നിലാ വെളിച്ചം കണ്ടോ? ചന്ദ്രൻ.
അച്ചു നോക്ക്, അച്ചുവിൻ്റെ അടുത്ത് എന്താ ഇത് പറഞ്ഞു, എന്തോ പറഞ്ഞു, ലൈറ്റ് ഇടുന്നത് മെല്ലെ ഇട്ടാ മതിന്നോ എന്തോ പറഞ്ഞത്. അച്ചുവിന് തെറ്റിക്കമ്മ. ആ വീപ്പക്കുട്ടിയുടെ ഉള്ളിൽ കയറിയിരിക്കോ?
തെറ്റിട്ടോ.
ആ വരും വരും വരും, കാണണ്ടേ.
എന്തൊക്കെയാ ഇപ്പൊ ചെയ്യേണ്ടത്? ഒരു പിടുത്തം കിട്ടില്ല. കിടക്കണോ ഉരുളണോ?
അവിടെയൊക്കെ പൊടിയുണ്ടാവും, തുടച്ചിട്ടില്ല,
പൊന്നാരി ഇവിടെ ക്ലീൻ ചെയ്തിട്ടില്ലടാ പൊന്നേ.
അടിച്ചിട്ടേ ഉള്ളൂ.
അതാ
കിടക്കണ്ട പൊന്നോ, നീക്ക്. അവര് പണിയിട്ട് അവര് കിടക്കണ കണ്ടിട്ടാണ് അവര് കൈക്കിൽ കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ നല്ല ചൂടുണ്ടല്ലേ ഇവിടെ.
പൊടിയാവുള്ളൂ.
അന്നെ കഴുകിയും കൂടി ഇല്ല. ഇനി കിടക്കാറോ? എന്താ സന്തോഷായില്ലേ?
പൊന്നെ.
ഏ സന്തോഷായില്ലേ? എല്ലാ എനിക്ക് ഇതാ കണ്ടോ കണ്ടോ ഏട്ടാ, ഇത് ഇത്ര താഴ്ത്തി ആക്കുമ്പോഴേ കട്ടില് നമ്മളിടില്ലേ, കട്ടിലിടുന്ന സമയത്ത് ഇത് എങ്ങനെയല്ലമ്മ ഇടുകാന്? ഇത്ര ഉയരം വരില്ലേ കട്ടില്?
അതൊക്കെ കട്ടിലിടുന്ന സമയത്ത് ആ കൃത്യമായി പോരെ? ആ അത് കൃത്യമാവും.
അങ്ങനെ അപ്പൊ പോവാ നമുക്ക്
പോവാ
അല്ലേ?
പോവാ പോവാ.
എല്ലാവരും ഉച്ചയ്ക്ക് അനിയനൊക്കെ തിട്ട് കണ്ടോണ്ട് പിന്നെ അനിയനോ അത്ര ഇതില്ല. ഞങ്ങള് രാത്രി ആകുമ്പോഴേ ഉള്ളൂ ഇതിനൊക്കെ വെളിച്ചൊന്ന് കാണണല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ആ വലിയ കടമ്പയും കൂടി കഴിഞ്ഞ് കിട്ടിയില്ലേ.
അതെ,
ഇപ്പോ കട്ടിലിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് അത്രയേ ഉള്ളൂ മാ, അവിടുത്തെ വീടിൻ്റെ അത്ര ഇത്ര വരെ വരും ഇത്രേ. പിന്നെ നമുക്ക് നടന്നു പോകേണ്ട ദൂരേ ഉള്ളൂ. നടന്നു പോകേണ്ട ദൂരല്ലേ, നടന്നു പോവാന്ന്
നടന്നു പോള ദൂരം എങ്ങട്
തന്നെ ഉള്ളൂ.
നടന്നു പോ നടക്കാനുള്ള ദൂരെ ഏയ് വഴിയേ ഉള്ളൂ.
ഈ സാധനം
നടക്കാനുള്ള സ്ഥലമുള്ളൂ അതല്ലേ ഉദ്ദേശിച്ച്.
ഇവിടെ സ്ഥലമേ ഉള്ളൂ, ആർക്കും ഇവിടെ നിലത്ത് കിടക്കാനും കൂടി പറ്റില്ല, കാരണം ബാത്റൂം ഇവിടെ ഉള്ളത് കൊണ്ട്. അപ്പോൾ കട്ടിൽ ഇങ്ങനെ ഇടുമ്പോൾ കുറച്ച് വലിപ്പമുള്ള കട്ടിലാണെന്ന് വെച്ചാൽ അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കാല്ലേ.
കട്ടിൽ അങ്ങനെ ഇടാൻ പറ്റില്ല, കട്ടിൽ ഇങ്ങടെ ഇടുക, കിഴക്ക് പടിഞ്ഞാറല്ലേ ഇടുക, ഇങ്ങോട്ട് തലയിട്ട്.
എവിടേക്ക് കിടക്കുക? നിങ്ങളുടെ തല ഇടിക്കുക.
ആ
നമ്മൾ കുറേ നേരം അവിടെ നിന്നിട്ട് ഇങ്ങോട്ട് പോന്നു കേട്ടോ. എന്താണ് എന്തെങ്കിലും പറയാത്തത്?
എന്താണ് സന്തോഷം, എല്ലാ സന്തോഷം.
എല്ലാം സന്തോഷം. അപ്പം ഇനി ബുധൻ ബുധനാഴ്ച, ഇന്ന് എന്താ ചൊവ്വാഴ്ചയല്ലേ, വെള്ളിയാഴ്ച ഇനി പോയിട്ട് പല്ലില്ലേ റൂട്ട് കനാൽ ചെയ്യണം ഒന്നല്ലെങ്കിൽ, അല്ലെങ്കിൽ പറിച്ചെടുക്കണം പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ.
ഉം.
അപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്യണം, പറിച്ചെടുത്താൽ മതി എന്ന് അച്ചു പറയുന്നുണ്ടോ. അച്ചുവിനൊരു സന്തോഷം. അടിക്കാൻ പോവുക കിടക്കാൻ,
പറിച്ചെടുക്കാൻ പാടില്ല അച്ചു.
സംരക്ഷിക്കണം അല്ലേ.
ഉം.
അപ്പോൾ റൂട്ട് കനാൽ ചെയ്യണം. ഞാൻ ക്ലിനിക്കിൽ പോയിരുന്നാലേ അപ്പോൾ വേദന മാറിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അധികമാക്കും പറഞ്ഞില്ലേ, എങ്ങനെയെന്നറിയോ, കൊണ്ട് നടന്ന് കൊണ്ട് നടന്ന് അധികമാക്കി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. എന്ത് കാര്യത്തിനും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്നിട്ട് കുറേ വേദന സഹിക്കണം കേട്ടോ. അപ്പോൾ മരുന്ന് തന്നിട്ടുണ്ട്. മരുന്ന് കഴിച്ച് കുറച്ച് വേദന കുറയുമ്പോഴാണ് നമ്മൾ വേഗം പോയിട്ട് വീഡിയോ എടുക്കണം കേട്ടോ. നമ്മൾ എന്താണ് പറയേണ്ടത്, എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
എന്താണ്?
നമ്മളെ സപ്പോർട്ട് ചെയ്തതിന്, നമ്മളെ സ്നേഹിച്ചതിന്, നമുക്ക് വീടാവാൻ വേണ്ടി പ്രാർത്ഥിച്ച ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരോടെല്ലാവരോടും അല്ലേ, എല്ലാവരോടും എങ്ങനെ പറയുക, ഒരുപാട് നന്ദി.
അതെ, ഒരുപാട് നന്ദി.
അപ്പം ഇനി എന്താ, നമ്മുടെ ഏറ്റവും വലിയൊരു കടമ്പയായിരുന്നു കരണ്ട് കിട്ടുക, പ്ലംബിങ് ചെയ്യുക എന്നുള്ളത്. അപ്പം അതങ്ങോട്ട് കഴിഞ്ഞ് കിട്ടി. ബാക്കിയുള്ളതൊക്കെ പിന്നെ ഇനി നമുക്കതിൽ സമാ എങ്ങനെ പറയുക, കയറി കിടക്കാം അല്ലേ. കുട്ടികൾക്ക് കുറേ പേരുടെ ഒരു വിഷമമായിരുന്നു, മക്കൾക്ക് പഠിക്കാനുള്ളൊരു സൗകര്യം ഇല്ലല്ലോ, പുതിയ വീടായി ഈ കഴിഞ്ഞ കറണ്ട് കിട്ടിക്കഴിഞ്ഞാൽ മക്കളെ അവിടെ കൊണ്ടുപോയി പഠിപ്പിക്കാമല്ലോ എന്നൊക്കെ ഉള്ളത്.
അതെ,
അതിന് നാളെ മുതൽ ശരിയാവും. നാളെ മുതൽ മക്കൾ പഠിക്കാനൊക്കെ പോവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ഞാൻ നിർത്താം കേട്ടോ. കുറേ നേരം ആയതുകൊണ്ട് കുറേ നേരം നമ്മളവിടെ നിന്നു കേട്ടോ. എത്ര നേരമാണ് നമ്മളവിടെ നിന്ന് പറഞ്ഞിട്ടാ. ഞങ്ങളവിടെ കുറേ കുട്ടികൾ കളിക്കുകയൊക്കെ ചെയ്തു. ഈ കളിച്ച തന്നെ എന്തെങ്ങനെ കാണിക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ എടുത്തില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.
എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക.